സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന സമുദായ നാമകരണം സംബന്ധിച്ച് വിശദീകരണക്കുറിപ്പ് പുറത്തിറക്കി സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. വിശദീകരണക്കുറിപ്പിലേക്ക്. 2023 ജൂലൈ 8-ന് കേരള സംസ്ഥാന പൊതുഭരണ വകുപ്പിൽ നിന്ന് പുറപ്പെടുവിച്ച ഓഗസ്റ്റ് 8-ലെ ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ ഉത്തരവ് പ്രകാരം സീറോ മലബാർ സഭാംഗങ്ങളായ സുറിയാനി കത്തോലിക്കരുടെ സമുദായ നാമം സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്നതായി സംസ്ഥാന സർക്കാർ നിജപ്പെടുത്തിയിരുന്നു. 2021 ജൂൺ 3-ന് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം സംസ്ഥാനത്തെ സംവരണരഹിത വിഭാഗങ്ങളുടെ പട്ടികയിൽ 163-ാം നമ്പറായി സീറോ മലബാർ സഭയിലെ സുറിയാനി കത്തോലിക്ക വിഭാഗത്തെ സിറിയൻ കാത്തലിക് എന്ന പേരിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് പരിഷ്കരിച്ചാണ് സമുദായത്തിന് പുതിയ പേര് നൽകിയിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ സുറിയാനി കത്തോലിക്കർ നാളിതുവരെ RC, RCS, RCSC, SC, Roman Catholic, Syrian Catholic, Christian Roman Catholic, Christian RC, Christian RCSC, Syro Malabar തുടങ്ങിയ വിവിധ പേരുകളാണ് സമുദായ നാമമായി SSLC ബുക്കിലും മറ്റ് ഔദ്യോഗിക രേഖകളിലും ഉപയോഗിച്ചു പോന്നിരുന്നത്. ഇനി മുതൽ സ്കൂൾ രേഖകളിലും മറ്റ് ഔദ്യോഗിക രേഖകളിലും സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന സമുദായ നാമമാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയിക്കുന്നു. നിലവിൽ RCSC മുതലായ പേരുകൾ ഔദ്യോഗിക രേഖകളിൽ ഉപയോഗിക്കുന്നവർ അവ തിരുത്തേണ്ടി വരുന്ന നിർബന്ധിത സാഹചര്യമില്ല. എന്നാൽ മാറ്റം വരുത്താൻ സാധിക്കുന്ന എല്ലാ രേഖകളിലും മാട്രിമോണിയൽ പോലെയുള്ള അനൗദ്യോഗിക ഉപയോഗങ്ങളിലും ഈ പേരുമാറ്റം വരുത്തേണ്ടതാണ്. മാത്രമല്ല, കുട്ടികളുടെ വിവരങ്ങൾ പുതിയതായി ഔദ്യോഗിക രേഖകളിൽ ചേർക്കുമ്പോൾ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന സമുദായ നാമം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നിലവിലുള്ള വിദ്യാർത്ഥികളുടെ സ്കൂൾ രജിസ്റ്ററുകളിലും ഈ തിരുത്തൽ എത്രയും വേഗം വരുത്തേണ്ടതാണ്. SSLC book ആധികാരിക ജാതിരേഖയായി ഉപയോഗിക്കുന്നതിനാൽ SSLC ബുക്കിലും സമാന സർട്ടിഫിക്കറ്റുകളിലും പേരുവിവരങ്ങൾ ചേർക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും സ്കൂൾ അധികൃതരും സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന സമുദായ നാമം തന്നെ നിർബന്ധമായും ഉപയോഗിക്കേണ്ടതാണ്. സ്കൂൾ അധികൃതർക്ക് രക്ഷകർത്താവിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ തിരുത്തൽ വരുത്താവുന്നതാണ്. ആവശ്യമെങ്കിൽ മാത്രം റവന്യൂ അധികാരിയുടെ സാക്ഷ്യപത്രം വാങ്ങിയാൽ മതിയാകും. SSLC അല്ലെങ്കിൽ തത്തുല്യം കഴിഞ്ഞവർ റവന്യൂ അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന തുല്യതാ സാക്ഷ്യപത്രമാണ് അവശ്യസമയത്ത് ഹാജരാക്കേണ്ടത്. സമുദായാംഗങ്ങൾ ഇനി മുതൽ EWS certificate പോലെയുള്ള ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഈ ഔദ്യോഗിക നാമം തന്നെ ഉപയോഗിക്കുന്നതാണ് ഉചിതം. പ്രസ്തുത പേരുമാറ്റം സംബന്ധിച്ച് ഏതാനും സംശയങ്ങൾ ഉയർന്നുവരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവയ്ക്കുള്ള വിശദീകരണം ചുവടെ ചേർക്കുന്നു. സീറോ മലബാർ എന്നതിലെ സീറോ സുറിയാനിയെ സൂചിപ്പിക്കുന്നു. സിറിയൻ കാത്തലിക് എന്നതിലെ സിറിയൻ എന്നതും സുറിയാനിയെ സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം ആവർത്തിച്ചിരിക്കുന്നതെന്ന് ധാരാളം പേർ ചോദ്യമുന്നയിക്കുന്നുണ്ട്. ഇതിന് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും ഉള്ളത്.
ഒന്നാമത്തെ കാരണം, സീറോ മലബാർ എന്നത് സഭയുടെ പേരാണെങ്കിൽ സിറിയൻ കാത്തലിക് എന്നത് സഭയ്ക്കുള്ളിലെ ഒരു ഉപവിഭാഗത്തിന്റെ പേരാണ്. സീറോ മലബാർ സഭ സിറിയൻ കാത്തലിക് വിഭാഗത്തെ കൂടാതെ Knanaya Catholic, Dalit Catholic, Nadar Catholic എന്നീ മൂന്ന് പ്രധാന ഉപവിഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന വ്യക്തിസഭയാണ്. സിറിയൻ കാത്തലിക് ഒഴികെ മറ്റ് മൂന്ന് വിഭാഗങ്ങൾക്കും സർക്കാർ രേഖകൾ പ്രകാരം വ്യക്തമായ സമുദായ നാമങ്ങളുണ്ട്. ഇപ്രകാരം സീറോ മലബാർ സഭയിലെ ഈ മൂന്ന് വിഭാഗങ്ങളിൽ പെടാത്തതും സംവരണരഹിതരും ആയ സഭാംഗങ്ങളെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നതിനാണ് സിറിയൻ കാത്തലിക് എന്ന പേര് കൂടി ചേർത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാരണം, സിറിയൻ കാത്തലിക് അഥവാ സുറിയാനി കത്തോലിക്കർ എന്ന പേര് സഭാംഗങ്ങളുടെ ചരിത്രവും പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പേരാണ്. സഭാംഗങ്ങളെ സംബന്ധിച്ച ചരിത്രരേഖകളിലെല്ലാം ആ പേരോ അതിന്റെ വിവിധ രൂപങ്ങളോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ ആ പേര് നിലനിർത്തിയിരിക്കുന്നു. ക്രിസ്ത്യൻ എന്ന മതനാമം കൂടി പേരിൽ ഉൾപ്പെടുത്തേണ്ടതല്ലായിരുന്നോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. സിറിയൻ കാത്തലിക് എന്നതിന് പകരം സിറിയൻ ക്രിസ്ത്യൻ എന്നാണ് ഉപയോഗിക്കേണ്ടിയിരുന്നത് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഔദ്യോഗിക രേഖകളിൽ മതം എന്ന കോളം പൂരിപ്പിക്കേണ്ടതുണ്ട്. അവിടെയാണ് ക്രിസ്ത്യൻ എന്ന് ചേർക്കേണ്ടത്. തുടർന്നു വരുന്ന ജാതി അല്ലെങ്കിൽ ഉപവിഭാഗം, ഡിനോമിനേഷൻ എന്നിങ്ങനെയുള്ള കോളത്തിലാണ് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് ചേർക്കേണ്ടത്. ഇവിടെ സിറിയൻ ക്രിസ്ത്യൻ എന്നതിനേക്കാൾ സിറിയൻ കാത്തലിക് എന്ന പേരിനാണ് കൂടുതൽ സൂക്ഷ്മതയുള്ളത് എന്നതുകൂടി പരിഗണിച്ചാണ് ഇപ്രകാരം പേര് രൂപപ്പെടുത്തിയിരിക്കുന്നത്. RCSC തുടങ്ങിയ പഴയ പേരുകൾ ഉപയോഗിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയില്ലേ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. EWS സംവരണം, മുന്നോക്ക വികസന കോർപ്പറേഷന്റെ സ്കോളർഷിപ്പുകൾ, ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവയാണ് സാധാരണയായി സംവരണരഹിത വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. ഇവ ലഭിക്കുന്നതിന് ഒരു വ്യക്തിയുടെ സമുദായ നാമം 2021 ജൂൺ 3-ന് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച 164 സംവരണരഹിത വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടേണ്ട കാര്യമില്ലെന്നും SC, ST, OBC വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാതിരുന്നാൽ മാത്രം മതിയെന്നും സർക്കാർ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനാൽ ജാതി സംവരണത്തിന് അർഹതയില്ലാത്ത ആർക്കും സാമ്പത്തിക മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുകയാണെങ്കിൽ സംവരണരഹിത വിഭാഗങ്ങൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. ഇക്കാര്യം 3/8/2021 കേരള നിയമസഭയിൽ ശ്രീ റോജി എം ജോൺ MLAയുടെ സബ്മിഷന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 21/6/2021 സർക്കാർ സംസ്ഥാന എൻട്രൻസ് പരീക്ഷാ കമ്മീഷണർക്ക് നൽകിയ ഉത്തരവിലും ഇക്കാര്യം വ്യക്തമാണ്. കൂടാതെ 7/5/2022 സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം EWS സംവരണവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവുകളിലെ മുന്നോക്ക വിഭാഗങ്ങളിലെ എന്ന പദം ഒഴിവാക്കി പകരം സംവരണാനുസൃതം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലോ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലോ ഉൾപ്പെടാത്തതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ വിഭാഗമെന്ന് ചേർത്തിരിക്കുന്നു. അതിനാൽ സമുദായ നാമം കൃത്യമായി സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് ഔദ്യോഗിക രേഖകളിൽ ചേർക്കാത്തവർക്കും EWS സംവരണത്തിനും സംവരണരഹിത വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടായിരിക്കും. ഈ വിഷയത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും തടസ്സവാദം ഉന്നയിക്കുകയാണെങ്കിൽ സംസ്ഥാന മുന്നോക്ക കമ്മീഷന് പരാതി നൽകാവുന്നതാണ്. ഇതിനായി പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സഹായം നൽകുന്നതാണ്.
സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്നതിന് ചുരുക്കരൂപമുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് പൂർണ്ണമായും എഴുതേണ്ടതാണ്. RCSC എന്ന് ഉപയോഗിച്ചതുപോലെ ഒരു ചുരുക്കരൂപം ഇതിന് ഉദ്ദേശിച്ചിട്ടില്ല. ഔദ്യോഗിക രേഖകളിൽ മാതാപിതാക്കളുടെയും കുട്ടികളുടെയും സമുദായനാമം വിഭിന്നമാകുന്നതിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. കുട്ടികളുടെ ഔദ്യോഗിക രേഖകളിൽ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന പുതുക്കിയ സമുദായനാമം ചേർക്കുമ്പോൾ മാതാപിതാക്കളുടെ ഔദ്യോഗിക രേഖകളിൽ RCSC മുതലായ പേരുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല. ജനറൽ കാറ്റഗറിയിൽ നാളിതുവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന RC, RCS, RCSC, SC, Roman Catholic, Syrian Catholic, Christian Roman Catholic, Christian RC, Christian RCSC, Syro Malabar എന്നിങ്ങനെയുള്ള സമുദായ നാമങ്ങൾ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്നതിന് തത്തുല്യമായിരിക്കും എന്നൊരു തുടർ ഉത്തരവ് കൂടി അനുവദിച്ചു കിട്ടുന്നതിന് പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ പരിശ്രമം തുടരുന്നതാണ്. സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന ഏകീകൃത സമുദായ നാമം ഏറ്റവും അടിയന്തരമായി പ്രയോഗത്തിൽ വരുത്തുന്നതിന് സമുദായാംഗങ്ങളും സഭാ സംവിധാനങ്ങളും സ്ഥാപനാധികാരികളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് സംബന്ധിച്ച സംശയങ്ങൾക്ക് പബ്ലിക് അഫയേഴ്സ് കമ്മീഷനെ സമീപിക്കാവുന്നതാണ്.